എം കെ രാഘവനെതിരെ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ചവരെ പാർട്ടിയിൽ നിന്നും പുറത്താക്കണമെന്ന് കെ പി സി സി നേതൃത്വത്തോട് ശുപാർശ ചെയ്ത് കോഴിക്കോട് ഡി സി സി. പിന്നാലെ K P C C member സ്ഥാനം വി കെ സുബ്രഹ്മണ്യൻ രാജിവെച്ചു. സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തിയവരെ ജൂൺ നാലിന് ശേഷം പുറത്താക്കുമെന്ന് കെ മുരളീധരനും വ്യക്തമാക്കി.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചില സ്ഥലങ്ങളിൽ കോൺഗ്രസിനകത്ത് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടായിരുന്നുവെന്ന് ഇന്ന് രാവിലെ കെ മുരളീധരൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. അത്തരക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു.
ഈ എം കെ രാഘവനെതിരെ പ്രവർത്തിച്ച നേതാക്കൾക്കെതിരെ നടപടി പെട്ടെന്നുണ്ടോ, എങ്ങനെയാണ്?
അല്ല, അത് ഇതിന് ശേഷം നാലാം തീയതിക്ക് ശേഷമാണ് സാധാരണ രീതിയിൽ തെരഞ്ഞെടുപ്പിൻ്റെ മൊത്തം ചില സ്ഥലങ്ങളിൽ ചില സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ ചിലർ നടത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്കെതിരെ കർശന നടപടിയുണ്ടാവും. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
പിന്നാലെ ഇന്നുച്ചയോടെ ചേർന്ന കോഴിക്കോട് ഡി സി സി നേതൃയോഗത്തിലും തെരഞ്ഞെടുപ്പിൽ പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയവർക്കെതിരെ കർശന നടപടി വേണമെന്ന പൊതുവികാരമുയർന്നു. ചേവായൂർ സർവീസ് സഹകരണ bank president advocate G C Prashanth Kumar, ബാങ്കിന്റെ മുൻ ഡയറക്ടറും കെ പി സി സി മെമ്പറുമായ വി കെ സുബ്രഹ്മണ്യൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയെന്നാണ് യോഗത്തിൽ വിലയിരുത്തലുണ്ടായത്. കെ പി സി സി മെമ്പറായ വി കെ സുബ്രഹ്മണ്യനെയും നിലവിൽ സസ്പെൻഷനിലുള്ള പ്രശാന്ത് കുമാറിനെയും പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കണമെന്ന ആവശ്യവും യോഗത്തിൽ ഉയർന്നു. തുടർന്ന് നടപടിക്കായുള്ള ശുപാർശ കെ പി സി സി നേതൃത്വത്തെ അറിയിക്കാനും തീരുമാനിച്ചു. ഇക്കാര്യമറിഞ്ഞ V K Subramanian K P C C member സ്ഥാനം രാജിവെച്ചതായി നേതൃത്വത്തെ അറിയിച്ചു. അച്ചടക്ക നടപടി സംബന്ധിച്ച് ശുപാർശ ഏകകണ്ഠമായാണ് കൈക്കൊണ്ടതെന്ന് Kozhikode D C C president K Praveenkumar പറഞ്ഞു.
അല്ല, അവരുടെ രാജി സ്വീകരിച്ചു. ഈ നടപടിക്കെതിരെ വളരെ ശക്തമായ നടപടി ഉണ്ടാവുമെന്ന് കെ പി സി സിയിലും ഇന്ന് ഏകണ്ഠമായി ഡി സി തീരുമാനിച്ചിട്ടുണ്ട്. അത് കാട്ടറിഞ്ഞ് കാണാം. അത് അത് അന്വേഷിക്കുകയാണ് ആരൊക്കെയാണോ വിട്ടുനിന്നത്. അതൊരു നേതാവിന്റെ അനുയായി എന്ന് പറഞ്ഞ വാർത്ത കൊടുത്തത് അതൊക്കെ അതൊക്കെ ഒരു അനാവശ്യ സംഭവമല്ലേ? അവർ ഒരു നേതാവിന്റെ അനുയായികളല്ല. ഈ വിട്ടുനിന്ന എല്ലാവരും ആരുടെയും അനുയായികളല്ല, അവർ പാർട്ടിയുടെ ശത്രുക്കളാണ്. ഈ തെരഞ്ഞെടുപ്പിൽ അലംഭാവം കാണിച്ച യു ഡി എഫിന്റെ എതിരെ നിന്ന ആരുണ്ടോ അവർ ഞങ്ങളൊക്കെ ശത്രുക്കളാണ്. അവർക്കെതിരെ നടപടി വേണമെന്ന് ഏകണ്ഠമായിട്ടാണ് ഇന്ന് ഡി സി തീരുമാനിച്ചത്. ആ നടപടി ഉണ്ടാവും.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ നേതൃത്വം സഹകരിച്ചില്ലെന്ന പ്രചാരണവും ഡി സി സി നേതൃത്വം തള്ളിക്കളഞ്ഞു. ജില്ലാ പ്രസിഡന്റ് ആർ ഷഹിന്റെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ മികച്ച പ്രവർത്തനമാണ് തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്നതെന്നും കോഴിക്കോട് ഡി സി സി പ്രസിഡന്റ് വ്യക്തമാക്കി.
ഈ തെരഞ്ഞെടുപ്പിൽ കണ്ട ഏറ്റവും വലിയ പ്രത്യേകത പ്രോബ്ലംലെസ് സെലക്ഷനായിരുന്നു. സാധാരണഗതിയിൽ ചെറിയ പടലപ്പിണക്കങ്ങൾ, പ്രശ്നങ്ങൾ പലതിലൊക്കെ പറയത്തക്ക ഒരു പ്രശ്നവുമില്ലാതെ, യാതൊരുവിധ അഭിപ്രായ വ്യത്യാസവുമില്ലാതെ കോൺഗ്രസും യു ഡി എഫും ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിനെ നേരിട്ടു എന്ന് യോഗം വിലയിരുത്തി.
ഷാഫി പറമ്പിൽ നാൽപ്പതിനായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനും എം കെ രാഘവൻ അറുപതിനായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനും വിജയിക്കുമെന്നാണ് കോഴിക്കോട് ഡി സി സി തെരഞ്ഞെടുപ്പ് അവലോകനത്തിനായി ചേർന്ന നേതൃയോഗത്തിൽ വിലയിരുത്തലുണ്ടായത്. ഭൂരിപക്ഷം ഒരു ലക്ഷം വരെ കടക്കാമെന്നും കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കുന്നു. Riyas K M R, Kerala Vision News, Kozhikode.